അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലുള്ളത് നമ്മളെ കുക്കിംഗ് വീഡിയോ, നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊന്നും അല്ല കേട്ടോ. കുറച്ച് നേരം നിങ്ങളോടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ ഒരു വിവാദമായിട്ടിരിക്കുന്നത് നമ്മളെ സലുവിൻ്റെ ഓരോ വാക്കുകളും പ്രവൃത്തികളൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ അനിയത്തിയാണല്ലോ റംന. അപ്പോൾ അവളെ കൂടെ ആയിരുന്നു സലു അന്ന് ആ പ്രൊമോഷൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ വർക്കൊക്കെ കുറച്ച് ഉച്ചവരെയൊക്കെ നല്ല രീതിയിൽ എടുത്തതായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കോംപ്രമൈസ് ആയിട്ടാണ് സലു പിന്നെ അവളോട് സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇതിങ്ങനെ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കിയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ സലു? അതൊക്കെ കഴിഞ്ഞില്ലേ? അതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി അതൊക്കെ മാറ്റി പിടിക്കല്ലേ. അല്ലാതെ പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞ് ആൾക്കാരെ പല കമൻറ്റും കാര്യങ്ങളൊക്കെ വീണ്ടും കേട്ട് അതിന് നിൽക്കണ്ട ആവശ്യമില്ല. ആ പ്രൊമോഷൻ വർക്ക് കഴിഞ്ഞ് ആ പ്രശ്നങ്ങളും അവിടെ അവസാനിച്ച് അത് വീണ്ടും കുത്തിപ്പൊക്കാതിരിക്കല്ലേ. എന്താ പറയുക, നമ്മളൊരു കുഞ്ഞു മുറി ഉണ്ടെങ്കിൽ ആ മുറിൻ്റെ മേലെ വീണ്ടും വീണ്ടും കുത്തി അത് വ്രണാവാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. അത് നമുക്ക് തന്നെ പാറയിട്ട് വരും. അതെപ്പോഴും ഓർക്കണം കേട്ടോ എല്ലാവരും. നമുക്ക് എന്തെങ്കിലും ഓരോ അപാകതകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അത് വേഗം സോൾവ് ആക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇത് അതിൻ്റെ മേലെ തന്നെ വീണ്ടും പിടിച്ചു കയറി പിടിച്ചു കയറി സംഭവം റീച്ച് ഉണ്ടാവാനായിരിക്കും അത് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോ കാണാനും ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഇനി എന്താണ് അടുത്തത് പറയുക, എന്താണ് നോക്കാനും ആളുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്ന ആൾക്കാർക്ക് അതൊരു പ്രചോദനമാണ് കേട്ടോ. ഞാൻ പറയുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അവർക്കും ആ വീഡിയോ ഇന്നലെ ഞാനത് പറഞ്ഞപ്പോൾ നല്ല റീച്ച് ഉണ്ട്, അപ്പോൾ ഇന്നും ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് ഇടാന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയും കുറച്ച് ആളുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് മദ്രസ തുറന്നപ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്നലെ ഒരു ചെറിയൊരു കുളി ഉണ്ടായിരുന്നു കേട്ടോ, മാമിയുടെ മോളുടെ കുട്ടിയുടെ. അതിന് വേണ്ടി വരാൻ നിൽക്കുമ്പോഴാണ് ഉസ്താദ് പറഞ്ഞത് 2 ദിവസം മദ്രസ, വ്യാഴാഴ്ച വെള്ളിയാഴ്ച മദ്രസ അല്ല, ബുധനാഴ്ച വ്യാഴാഴ്ച മദ്രസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ ആണെങ്കിൽ ഉമ്മ ഒന്ന് വഴുക്കി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ടൊരു എല്ലിങ്ങനെ ഒരു ഇതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞപ്പോൾ ഉമ്മ അത് കേൾക്കാതെ ബാൻഡേജ് ഇട്ടിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. അതിപ്പോൾ ഒരു 4 ദിവസമായിട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് വരാനും പറ്റണില്ല എന്നുള്ള രീതിയിൽ വിഷമത്തിലിരിക്കുന്ന സമയത്താണ് ഉസ്താദ് പറഞ്ഞ 2 ദിവസം മദ്രസ ലീവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഏതായാലും കുളിക്ക് പോയിട്ട് അങ്ങനെ നേരെ ഉമ്മാൻ്റെ അടുത്തേക്ക് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ മിച്ചു ഏട്ടന്മാരെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പോണ വരെ ഇനിയിപ്പോൾ ഞാൻ വെള്ളിയാഴ്ചയല്ലേ പോവുള്ളൂ, അതുവരെ ഇപ്പം ഞാൻ ഉണ്ടാവും ഇവിടെ. അപ്പം ഞാൻ പോയിട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ അപ്പം മിച്ചു വരും കേട്ടോ. അപ്പോൾ വീണിട്ട് പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞാൽ ബാൻഡേജ് ഇട്ടാട്ടിരിക്കണത്. അത് പ്ലാസ്റ്റർ ഉമ്മാക്ക് ഇങ്ങനത്തെ ഇതൊക്കെ പേടിയാണ്, അതുകൊണ്ടാണ് ഉമ്മ പ്ലാസ്റ്റർ ഇടുന്നുണ്ടായിരുന്നത്. ബാൻഡേജ് ഇട്ടാൽ മാറും പറഞ്ഞിട്ട് ബാൻഡേജ് ഇട്ടിരിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ. ഭാഗ്യത്തിന് കല്ലിൻ്റെ മേലൊന്നും തല വെച്ച് അടിച്ചില്ല കേട്ടോ. അത് നമ്മൾ ഉമ്മ അവിടെ മാറോലടിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ കൂടെ വന്നപ്പോൾ അവിടെ നമ്മൾ ടാങ്കിൽ നിന്ന് വെള്ളം പോകുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളം ഇങ്ങനെ കുത്തനെ വീണ സ്ഥലത്ത് നല്ല വഴുക്കുണ്ട്. അവിടെ ഉണ്ട് വഴുക്കിയിട്ട് വീണത്. എല്ലാവരും ശ്രദ്ധിച്ചോളി മക്കളെ, ഇങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കുമ്പോഴേ മഴക്കാലമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വഴുക്കുമ്പോഴൊക്കെ വീഴാൻ പാടില്ല. പക്ഷെ അത് മാറി കിട്ടാൻ ഭയങ്കര പാടാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. എൻ്റെ ഈ കാലിൻ്റെ മുട്ടുവേദന തന്നെ ഇപ്പോൾ കുറേ ആയി. ഞാൻ ഡോക്ടറെ കാണിച്ചു പറഞ്ഞു എല്ല് തേയ്മാനത്തിൻ്റെ തുടക്കമെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ എനിക്കൊന്നും അതൊന്നും അല്ലാതെ തോന്നുന്നു. ഇപ്പോൾ നല്ല വേദന പറഞ്ഞാൽ നല്ല വേദന. മുട്ട് മടക്കാനോ ഇരുന്നിട്ട് നീക്കാനോ ഒന്നും വയ്യ, ഇരിക്കാനും വയ്യ, മുട്ട് മടക്കി ഇരിക്കാനും വയ്യ. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വേദന. അതിനിടയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാം പടച്ചോനൊക്കെ ശരിയാക്കി തരട്ടെ. നല്ലതിനാണെങ്കിൽ പടച്ചോക്കെ നല്ലതാക്കി തരട്ടെ അല്ലേ. പിന്നെ ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ആലോചിച്ചെടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയുക, വേണോ വേണ്ടോ വേണോ വേണ്ടോ വെച്ചിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നത് അല്ലേ. നമ്മൾ പരമാവധി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും അത്. അതിനിടയ്ക്ക് മോന് വന്നപ്പോൾ ഞാൻ മോനോട് അങ്ങോട്ട് പറഞ്ഞയച്ചു തട്ടെ, ഞാൻ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളായിട്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ ശ്രമിക്കും. ഞാനത് അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതപ്പം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇനി എന്താ ചെയ്യുക ഏതാ ചെയ്യുക എന്നുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എവിടെ എന്താ നമ്മളില്ലേ ആളുകളെ പേടിച്ചിട്ട് നമ്മൾ ഓരോന്ന് നമ്മൾ വിചാരിക്കൂലേ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആളുകൾ എന്താ പറയുക അങ്ങനെ എന്താ പറയുക എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ ജീവിതം വീണ്ടും തുലാസിൽ കൊണ്ടുപോയിടും. പിന്നെ അത് തുലാസ് കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് അത് അങ്ങനെ ഇരിക്കും. പിന്നെ എവിടെയെങ്കിലും എത്തുമോ? അതുമില്ല. നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മളെ മക്കളെ സ്നേഹിക്കാനും ആൾ വേണം അല്ലേ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജീവിതത്തിന് എന്താ അർത്ഥമുള്ളത്? നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. എല്ലാം നമ്മളെ മക്കളയിലാണ് നമ്മളെ പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷയിൽ നമ്മളെ മക്കളെ സ്നേഹിക്കാനും നമ്മളെ കൂടെ ആൾ വേണം. എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എന്തായാലും പടച്ചോക്കെ ശരിയാക്കി തരട്ടെ അല്ലേ. നിങ്ങളും കൂടി ദുആ ചെയ്യട്ടാ. അപ്പം എന്തെങ്കിലും നിങ്ങളെ കുഞ്ഞ് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.